അങ്ങേക്ക് AI ചിത്രം പങ്കുവെക്കാമെങ്കിൽ ഈ പറയുന്ന സുബ്രഹ്മണ്യനും പങ്കുവെക്കാം. സുബ്രഹ്മണ്യന് മാത്രം കേസ്, അങ്ങേക്കെതിരെ കേസില്ല. അത് ചോദിക്കും. താങ്കൾക്ക് അതിന്റെ ഉത്തരവാദിത്വം താങ്കൾക്ക് ഇപ്പോൾ ഏറ്റെടുക്കാം, ഈ ഡിബേറ്റിൽ ഏറ്റെടുക്കാം. ഞാൻ അത് ചെയ്തു പോയത് തെറ്റായിപ്പെങ്കിൽ അങ്ങേക്ക് ഇപ്പോൾ പറയാം.
ഇതിലും വേദന നെഞ്ഞു കുത്തി പൊളിക്കാല്ലേ.
അങ്ങ് ചെയ്തത് ശരിയാണോ?
ജയിക്കണോ നോക്കണമെന്നൊന്നും അങ്ങനെ നിങ്ങളുടെ ഒരു ജഡ്ജ്മെന്റ് ഒന്നും വേണ്ട സ്മൃതി.
അങ്ങ് ചെയ്തത് ശരിയോ തെറ്റോ? അപ്പോൾ ഇങ്ങനെയുള്ള AI ചിത്രം പങ്കുവെച്ച താങ്കൾക്കെതിരെ കലാപാഹ്വാന കേസ് വേണ്ടേ?
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
ഇനി ഞാൻ അങ്ങേക്കൊരു ദൃശ്യം കാണിച്ചു തരാം. ഈ ഉത്തരവാദിത്തം, ധാർമ്മികത, അങ്ങ് അതേക്കുറിച്ച് ആ ദൃശ്യത്തിന് ശേഷം ഒന്ന് പറയണേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഉത്തരവാദപ്പെട്ട പാർട്ടിയുടെ നേതാവായ അങ്ങ് പങ്കുവെച്ച ചിത്രമാണ്. സോണിയ വെളുക്കനെ ചിരിച്ചുകൊണ്ടുള്ള ആ ദൃശ്യങ്ങൾ കണ്ടല്ലോ, AI ചിത്രമാണ്. താങ്കളത് പങ്കുവെച്ചതാണ്. സോണിയാഗാന്ധിക്ക് അത്ര വിലയേ ഉള്ളൂ.
ഹലോ,
ppmusthafa, അങ്ങ് പാട്ടും ദൃശ്യങ്ങളൊക്കെ കണ്ടില്ലേ? അങ്ങ് Facebook ഇൽ പങ്കുവെച്ച ദൃശ്യങ്ങളാണ് ഞാനിപ്പോൾ കാണിച്ചത്. അതിൽ AI ചിത്രങ്ങളുണ്ട്.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
സോണിയാഗാന്ധി ചിരിച്ചുകൊണ്ട്, പോറ്റിയോട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ദൃശ്യം, അത് AI ചിത്രമാണ്. താങ്കൾക്കെതിരെ കേസുണ്ടോ?
ചതിച്ചോ ദൈവമേ.
അല്ലല്ല, നിങ്ങളെ അങ്ങനെ പോവല്ല. ഇതിൽ ഇത് വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു പോകണം. എന്താ കാര്യം? ഇവിടെ ഉപയോഗിച്ച പാട്ടെന്ന് പറയുന്നത്, ഇതിൽ വന്നിരിക്കുന്ന പാട്ട് നിങ്ങൾ നേരത്തെ CPM Pathanamthitta ജില്ലാ സെക്രട്ടറിയെ ഉൾപ്പെടെ ഉദ്ധരിച്ചല്ലോ.
വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പാട്ട് ഒരു സിനിമാ പാട്ടിന്റെ പാരഡിയാണ്. എന്നാൽ അപ്പുറത്ത് ചെയ്തിരിക്കുന്നതോ ഒരു ഭക്തിഗാനത്തിന്റെ, അവര് വളരെ പവിത്രതയോടുകൂടി
ഇതിന് ചെവി കേട്ടൂടെ പൊട്ടനാ,
ഒരു ഭക്തിഗാനത്തെയാണ്, അത്രയും ഡിവോഷണൽ ആയിട്ടുള്ള ഒരു സോങ്ങിനെയാണ് വളരെ അപഹാസ്യമായ നിലയിൽ പാരഡിയാക്കി മാറ്റിയത്.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
അതുകൊണ്ടാണ് അതിനെ സംബന്ധിച്ച് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ആദ്യം കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് ഗൗരവമാണ് എന്ന് വിലയിരുത്തുന്ന അവസ്ഥയുണ്ടായിട്ടുള്ളത്. അതെല്ലാവർക്കും അങ്ങനെയേ പറയാൻ കഴിയുള്ളൂ. ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു ഡിവോഷണൽ സോങ്ങിനെ ഏറ്റവും മോശമായ നിലയിൽ പാരഡിയാക്കി മാറ്റിയിരിക്കുന്നു.
ശരി.
ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു സിനിമാ പാട്ടാണ്. ആ സിനിമാ പാട്ടിന്റെ പാരഡിയാണ്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ശരി, എന്റെ ചോദ്യം
അതിനെ രണ്ടിനെയും നിങ്ങൾ ഒരുപോലെ ഒരേ ക്ലാസ്സിലിട്ട് പോകരുത്.
അല്ല, ഞാൻ താരതമ്യം ചെയ്തതും അങ്ങ് താരതമ്യം ചെയ്യുന്നതും രണ്ടാണ്.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ?
ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്കൊക്കെ വല്ലാതെ വ്രണപ്പെട്ട ആ പാട്ട് അയ്യപ്പനെതിരെയുള്ളതല്ല, അയ്യപ്പന്റെ സ്വർണം കട്ടവർക്കെതിരെയുള്ളതാണ്. അതായത് നിങ്ങൾക്കെതിരെ. അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് താങ്കൾ പങ്കുവച്ച പാട്ടിലെ ദൃശ്യങ്ങൾ. താങ്കൾ ഉത്തരവാദിത്തപ്പെട്ട നേതാവാണല്ലോ. താങ്കൾ പങ്കുവച്ച ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങളിൽ AI ദൃശ്യങ്ങളുണ്ട്, AI ചിത്രങ്ങളുണ്ട്.
അതിൽ സോണിയാഗാന്ധി വെളുക്കനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു പോറ്റിയെ നോക്കി. അപ്പോൾ ഇങ്ങനെയുള്ള AI ചിത്രം പങ്കുവെച്ച താങ്കൾക്കെതിരെ കലാപാഹ്വാന കേസ് വേണ്ടേ?
എന്നാത്തിനാ?
അല്ല, ഇതിനകത്ത് നോക്ക് നിങ്ങൾ, ആ ചിത്രത്തിലെ ഈ സോണിയാഗാന്ധിക്ക് പോയിട്ട് ബ്രേസ്ലെറ്റ് കൊടുക്കുന്നത് AI ചിത്രമാണോ? ഇതെല്ലാം കൃത്യമായിട്ടുള്ള തെളിവുകൾ. അതാരാണ് കൊണ്ടുപോയത് എന്നതിന് congress ഇന് ഒരു നാഥൻ തന്നെ ഇല്ല.
ഇങ്ങോട്ട് വന്നേ നീ.
സ്വർണം കട്ടതിന് നാഥനായിരിക്കുന്ന, അല്ലെങ്കിൽ അതിന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരിക്കുന്ന നിങ്ങളുടെ നേതാവ് ജയിലിലാണ്.
ഭരണത്തിലുള്ള UPAയുടെ
നിങ്ങൾക്കിത് ചോദിക്കാൻ എന്ത് അർഹത എന്ന് തിരിച്ചു ചോദിച്ചാൽ അങ്ങ് മറുപടി പറയണം.
ഉടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളും.
ഈ പറയുന്ന സുബ്രഹ്മണ്യൻ പങ്കുവച്ച ചിത്രങ്ങളിൽ പിണറായി വിജയനും പോറ്റിയുമൊത്തുള്ള ആ ചടങ്ങിലെ ദൃശ്യങ്ങളുണ്ട്, ഫോട്ടോകളുണ്ട്. പ്ലസ് താങ്കൾ പറയുന്ന AI ചിത്രവുമുണ്ട്. AI ചിത്രങ്ങൾ മാത്രമല്ല ഷെയർ ചെയ്തിരുന്നത്, കുറേ ചിത്രങ്ങൾക്കൊപ്പം ഒരു AI ചിത്രവും. താങ്കളും ഇപ്പോൾ അതാണ് ചെയ്തിരിക്കുന്നത്. ഈ സോണിയാഗാന്ധിയെ കാണാനായി പോയിരിക്കുന്ന പോറ്റിയും അടൂർ പ്രകാശും ഒക്കെയുള്ള ദൃശ്യങ്ങൾക്കൊപ്പം ഈ പറയുന്ന AI ചിത്രമുണ്ട്. താങ്കൾക്ക് അതിന്റെ ഉത്തരവാദിത്വം താങ്കൾക്ക് ഇപ്പോൾ ഏറ്റെടുക്കാം, ഈ ഡിബേറ്റിൽ ഏറ്റെടുക്കാം. ഞാൻ അത് ചെയ്തു പോയത് തെറ്റായിപ്പെങ്കിൽ അങ്ങേക്ക് ഇപ്പോൾ പറയാം, അല്ല ശരിയാണെങ്കിൽ അത് നിങ്ങൾ വാദിച്ച് ജയിക്കണം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഞാൻ ഒന്ന് ഈ വാദിച്ച് ജയിക്കാനും തോൽക്കാനും ഇത് സ്മൃതിയുടെ കോടതിയൊന്നുമല്ലല്ലോ, നമ്മളൊരു ഡിബേറ്റ് അല്ലേ. താങ്കൾ തന്നെ പലപ്പോഴും പറഞ്ഞു ഡിബേറ്റ് ആണെന്ന്.
അതെ,
അപ്പൊ ഡിബേറ്റ് ആയിട്ട് എടുത്താൽ മതി. അതുകൊണ്ട് വാദിച്ച് ജയിക്കണോ തോക്കണോ എന്നുള്ളത് വേറെ CPM തീരുമാനിച്ചാൽ, അങ്ങനെ എന്നെ പ്രതിയായിട്ട് അയച്ചാൽ അപ്പൊ പറയാം.
അതെ, ഡിബേറ്റിൽ പറയാം.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
അതുകൊണ്ട് വാദിച്ച് ജയിക്കണോ തോക്കണോന്നൊന്നും അങ്ങനെ നിങ്ങളുടെ ഒരു ജഡ്ജ്മെന്റ് ഒന്നും വേണ്ട സ്മൃതി.
അങ്ങ് ചെയ്തത് ശരിയാണോ? അങ്ങ് ചെയ്തത് ശരിയോ തെറ്റോ? അങ്ങ് ചെയ്തത് ശരിയോ തെറ്റോ ശ്രീ മുസ്തഫ?
സ്മൃതി, അതുകൊണ്ട്
അണ്ണാക്കിലെ പിരിവെട്ടി.
അങ്ങനെ നിങ്ങൾ ഒരു വാചകത്തിലൊന്നും ഉത്തരം പറയാൻ ഇത് ഒന്നാം ക്ലാസ്സിലെ പരീക്ഷയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പറയാൻ അനുവദിക്കൂ. താങ്കൾ ഇടയിൽ കയറാതെ സംസാരിക്കാൻ സമയം തന്നാൽ സംസാരിക്കും, ഇല്ലെങ്കിൽ താങ്കൾ കയറി വന്നാൽ ഞാൻ അപ്പം നിർത്തും, അത്രയേ ഉള്ളൂ.
പറയൂ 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 പറയൂ
അപ്പൊ അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതായത് മറ്റേ ഈ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലേടാ.
പറഞ്ഞോളൂ.
അപ്പോ ഇവിടെ വളരെ കൃത്യമാണ്, നമ്മുടെ മുന്നിൽ ഈ ആളുകളെ പൊട്ടനാക്കാൻ കഴിയുന്ന വിധത്തിൽ സ്മൃതിക്ക് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഞങ്ങളുടെ ചർച്ചയുടെ ഫ്ലോ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ പറഞ്ഞാലൊന്നും ആളുകളുടെ മുന്നിലുള്ള ബോധ്യം ഇല്ലാതാകുന്നില്ല.
എടാ, നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറല്ലേ.
അധികാരത്തിലിരിക്കുന്ന സോണിയാഗാന്ധിയെയാണ് കാണാൻ പോയത്. അങ്ങനെ കാണാൻ പോയത് എങ്ങനെ? ആരാണ് അവർക്ക് അവിടത്തേക്ക് പാസ് വാങ്ങിച്ചു കൊടുത്തത്? ഇന്നുള്ളതിനേക്കാൾ ഇപ്പൊ പോലും അവർക്ക് വലിയ SPG protection ആണ്.
എന്ത് തേങ്ങയാണ് പറയുന്നത്?
എന്താണ് സോണിയാഗാന്ധിക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടും ഗോവർദ്ധനുമായിട്ടുള്ള ബന്ധം? അവർക്കിങ്ങനെ ബ്രേസ്ലെറ്റ് കെട്ടിക്കൊടുക്കാൻ മാത്രമുള്ള ഒരു സ്വകാര്യ ചടങ്ങ് പോലെ നടത്താൻ എന്താണ് ഇത്ര വലിയ താല്പര്യമുണ്ടായത്?
അങ്ങ് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ശരി.
ഇവർക്കൊക്കെ അന്ന് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ അത് ശരിയോ തെറ്റോ എന്ന് പറയിപ്പിക്കാൻ കഴിയാതെ, അത് അതിന്റെ ഉത്തരവാദി ആരാണെന്ന് പറയിക്കാൻ കഴിയാതെ നിങ്ങളിപ്പോ
അതാണ് അന്ന് രാജ്യം ഭരിക്കുന്നു അല്ലേ? അന്ന് രാജ്യം ഭരിക്കുന്നു. Shri VP Mustafa, Shri VP Mustafa,
നിർത്ത്. ഞാൻ നിർത്തണോ? പിന്നെ ഞാൻ നിർത്തണോ?
ഒച്ച വെച്ചാൽ ചോദ്യങ്ങൾ ഇല്ലാതാകില്ല.
സോണിയാഗാന്ധി എവിടെ ഇരിക്കുന്നു, മുസ്തഫ എവിടെ ഇരിക്കുന്നു?
ശ്രീ VP Mustafa, ഒച്ച വെച്ചാൽ ചോദ്യങ്ങൾ ഇല്ലാതാകില്ല.
അപ്പൊ അതുകൊണ്ട് ഇതിലെ ശരി തെറ്റ് എന്ന് അത് പറയിപ്പിക്കാൻ കഴിയണം നിങ്ങൾക്ക്.
ശരി, ശരി, അങ്ങ് കൺക്ലൂഡ് ചെയ്യൂ, അങ്ങ് കൺക്ലൂഡ് ചെയ്യൂ.
ആ ചോദ്യങ്ങളാണ് നിങ്ങൾ ഉന്നയിക്കേണ്ടത്.
ഞാൻ ചോദിക്കട്ടെ.
കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്.
അന്ന് UPAയുടെ അധ്യക്ഷയായിരുന്ന കാലത്ത് സോണിയാഗാന്ധിയെ പോറ്റി കാണാൻ പോകുമ്പോൾ പോറ്റിക്കെതിരെ കേസുണ്ടോ? പോറ്റി സ്വർണ്ണക്കൊള്ള നടത്തിയെന്ന് ഗണിച്ചു നോക്കാനുള്ള കഴിവൊന്നും ഏതായാലും സോണിയാഗാന്ധിക്കില്ല. 2019 മുതലുള്ള കേസാണല്ലോ നമ്മുടെ മുന്നിലുള്ളത്. ഈ അടുത്ത ദിവസം ഈ കേസിന് കുറച്ച് കാലം മുൻപ് നടന്നിരിക്കുന്ന ചടങ്ങിന്റെ ദൃശ്യങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പോറ്റിയും കൂടിയുള്ള ദൃശ്യങ്ങൾ.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുക്രമ.
അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കേസാണോ ഇപ്പോൾ മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക്, കേരളത്തിന്റെ ഭരണാധികാരി എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രി വേദി പങ്കിട്ടതാണോ ഏറ്റവും ഗൗരവതരം?
കേസിൽ പെടുന്നതിന് മുമ്പേ കണ്ടതാണ്. ആ കണ്ട കാലത്ത് ഈ ന്യായം പറഞ്ഞിട്ടില്ലല്ലോ അന്നത്തെ ചർച്ചകളിൽ.
ഏതിന്റെ കാര്യമാണ് പറയുന്നത്?
അന്നെന്താ പറഞ്ഞത്? അത് നിങ്ങൾക്ക് ജാഗ്രത ഉണ്ടാവണ്ടേ?
സ്വർണ്ണക്കടത്ത് അല്ലല്ല, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടാണോ?
നിങ്ങൾക്ക് അതിന്റെ ഉത്തരവാദിത്തം.
സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടാണോ?
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
തൊട്ട്
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിയമനം, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥൻ ജയിലിലായ കേസാണ്. അതിൽ മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ട്. അത് ഏത് രീതിയിലാണ് അവർക്കൊക്കെ അവിടെ നിയമനം ലഭിച്ചതെന്നുള്ള വിഷയമായതാണ്.
എവിടൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്.
ഞാൻ ഇനി ഈ പറയുന്ന ചെമ്പൊക്കെ അവിടെ വെച്ചേക്കൂ, ചെമ്പൊന്നും ഞാനിപ്പോൾ എടുക്കുന്നില്ല, അതൊന്നുമല്ല ഞാൻ പറഞ്ഞത്.
അതാണ് അതാണ് അത് തന്നെയാണ്.
അഡ്വക്കേറ്റ് PM നിയാസിലേക്ക് പോട്ടെ.
അത് ചെമ്പൊന്നും എടുക്കാൻ കഴിയില്ലാന്ന് സ്മൃതി, ചെമ്പൊന്നും എടുക്കാൻ കഴിയില്ല.
അല്ലെ, നിങ്ങൾക്ക് ചെമ്പിലേക്ക് മാറ്റാൻ നല്ല താല്പര്യം ഉണ്ടാകും. നിങ്ങൾക്ക് ചെമ്പിലേക്ക് മാറ്റാൻ ഇപ്പോൾ നല്ല താല്പര്യമുണ്ടാകും.
ചെമ്പൊക്കെ പൊട്ടി പൊളിഞ്ഞ് പാസ്സായി.
ശ്രീ VPP Mustafa,
ബിരിയാണി തിന്നിട്ട് നിങ്ങൾക്ക് ശ്വാസം മുട്ടിയിരിക്കുന്നു.
അവരോട് പട്ടിഷോ കാണിക്കാതെ മാറിക്കാൻ പറ.
ആക്രമിക്കാൻ സ്മൃതിയൊക്കെ ഉണ്ടാക്കിയ ഈ ഒരുപാട് ബിരിയാണി തിന്നിട്ട് നിങ്ങൾക്കൊക്കെ ശ്വാസം മുട്ടിയിരിക്കുന്നു.
സോണിയാഗാന്ധി പോറ്റിയോട് ചിരിക്കുന്ന AI ചിത്രം പങ്കുവെച്ച താങ്കൾക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കണോ വേണ്ടയോ എന്ന ചോദ്യത്തിന് അങ്ങ് ഇതുവരെ മറുപടി നൽകിയില്ല.
ഇപ്പൊ എല്ലാ ചെമ്പും.
അതങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, ആംഗ്യ ഭാഷ കാണിക്കണം.
അപ്പൊ നിങ്ങൾ നേരത്തെ ഉന്നയിച്ച ന്യായം വളരെ കൃത്യമായിട്ട് സ്മൃതിക്ക് വരുന്നത് ഇരട്ട ന്യായമാണ്, സ്മൃതിക്ക് വരുന്നത് ഇരട്ട നീതിയാണ്.
അപ്പോൾ ഇത് ഇരട്ട നീതിയാണ്, ഇരട്ട നീതിയാണ്. ശരി ശരി ശരി, കാണുന്നവർ വിലയിരുത്തട്ടെ.
നേരത്തെ
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഇപ്പൊ നേരെ ചെമ്പ് പിന്നെ മലക്കം മറിഞ്ഞ് ഇങ്ങനെ ശ്വാസം മുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ നിൽക്കുകയാണ് സ്മൃതി.
അല്ല, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് എടുക്കാനുള്ളതല്ലല്ലോ ചെമ്പ്. നമുക്കിപ്പോൾ തൽക്കാലം സ്വർണ്ണപ്പാളിയിൽ നിൽക്കാം.
അതാണ് നമ്മുടെ മുന്നിലെ സാഹചര്യം
സ്വർണ്ണപ്പാളിയിൽ ചെമ്പ് പോലെയല്ലല്ലോ ശ്രീ VPP Mustafa.
അതാട്ടോ, അതാണ്
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി.
പാളി പോയിട്ടുമുണ്ട്, പാളി പോയിട്ടുമുണ്ട്.
എടുക്കണ്ട, നിങ്ങൾ ആവശ്യത്തിന് എടുത്താ മതി.
നിങ്ങളുടെ നേതാവ് ജയിലുമാണ്.
ആ ചെമ്പെല്ലാം പോവും ഉണ്ടായിരുന്നു. അത് പൊളിഞ്ഞിട്ട് ആയിക്കോട്ടെ, അടുത്ത ആൾക്ക് പോവാം.
ഞാൻ ചോദിക്കേണ്ട ചോദ്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ. അങ്ങേക്ക് ഉത്തരമില്ലാത്തതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കസ്റ്റഡിയിൽ എടുക്കണമെന്ന നിർദ്ദേശം ആര് നൽകിയെന്നാണ് ശ്രീ നിയാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്?
ശരിയായ ഉത്തരം പറഞ്ഞപ്പോൾ ഉത്തരം മുട്ടിപ്പോയതിന്റെ ജാള്യതയാണ് ഇപ്പോ സ്മൃതി പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോ
നീ വിഷമിക്കണ്ടി, എനിക്കെന്ത് വിഷമം?
പറഞ്ഞു പോകുമ്പോൾ ശ്രദ്ധിക്കണം.
മുസ്തഫ കഴിഞ്ഞ 15 മിനിറ്റായി.
നിയാസ, പ്ലീസ് പ്ലീസ് നിയാസെ, ഒരൊറ്റ മിനിറ്റ്.
ഒരു മിനിറ്റ്, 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 ഒരു മിസ്റ്റർ മുസ്തഫ, മുസ്തഫ, ഇത് എൻ്റെ ഊഴമാണ്, എൻ്റെ ഊഴമാണ്.
നിയാസെ നിയാസെ, ഒരൊറ്റ മിനിറ്റ്. നിയാസെ ക്ഷമിക്കണം, നിയാസെ ക്ഷമിക്കണം, ഒരൊറ്റ മിനിറ്റ്.
ദയവ് ചെയ്ത് ബഹളം ഉണ്ടാക്കാതിരിക്കൂ.
കുറച്ചു നേരമായി നീ തുടങ്ങിയിട്ട്.
അങ്ങ് 15 മിനിറ്റ് സംസാരിച്ചപ്പോൾ ഞാൻ മിണ്ടാതിരുന്നത് രാഷ്ട്രീയ മര്യാദ.
അല്ല നിയാസ, ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്. ബഹളമൊന്നുമില്ല നിയാസെ. നിയാസെ നിയാസ്, ഒരു മിനിറ്റ് എടുക്കണം.
പ്ലീസ്, എൻ്റെ ഊഴമാണ്. താങ്കളുടെ അവസരം കിട്ടുമ്പോൾ പറയാം.
അല്ല, ഞാൻ എടുത്തിട്ടില്ല 15 മിനിറ്റ്. ഞാൻ 15 മിനിറ്റ് എടുത്തിട്ടില്ല.
താങ്കളുടെ അവസരം പ്രിയപ്പെട്ട.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
എന്നെ കുറിച്ച് ഒരു മോശം കമന്റ് പറഞ്ഞിട്ട് പോവുകയാണ് സ്മൃതി.
എന്ത് മോശം, എന്ത് മോശം? ഇത്ര നേരം ചോദിച്ചതല്ലേ?
എന്നെ കുറിച്ച് ഒരു മോശം കമന്റ് പറഞ്ഞിട്ടാണ് നിയാസിലേക്ക് പോകുന്നത്.
അല്ലല്ലോ, ഒരു കമന്റും ഇല്ല. ഇത്ര നേരം ചോദിച്ചതാണ് അങ്ങയോട്, അതിൽ തെറ്റ് കാണുന്നുണ്ടോ എന്ന്.
അല്ലല്ലല്ല, എന്നെ കുറിച്ച് പറഞ്ഞതെന്താ?
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്തേ?
ഞാൻ ഉത്തരമൊന്നും പറയുന്നില്ല, ഞാൻ ഉത്തരമൊന്നും പറയുന്നില്ല.
അങ്ങേക്ക് AI ചിത്രം പങ്കുവെക്കാമെങ്കിൽ ഈ പറയുന്ന സുബ്രഹ്മണ്യനും പങ്കുവെക്കാം.
അല്ലല്ലല്ല നിയാസ്, അല്ലല്ലല്ല, അതൊന്നുമല്ല, അതൊന്നുമല്ല.
സുബ്രഹ്മണ്യന് മാത്രം കേസ്, അങ്ങേക്കെതിരെ കേസില്ല. അത് ചോദിക്കും. അത് ചോദിക്കുന്ന കമന്റ്സ് അല്ല, അത് ചോദ്യമാണ്.
എടാ പൊട്ടനെ ചെട്ടിയെ ചെട്ടിയെ ദൈവം ചതിക്കും.